ഈവനിങ് ലൈവിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എത്രയും പെട്ടെന്ന് എല്ലാവരും ലൈവിലേക്ക് വന്നിട്ട് കുറച്ച് സമയം ലൈവിൽ ചിലവഴിക്കണം. പിന്നെ അതുപോലെ തന്നെ ലൈവിൽ വന്ന ആൾ ഒരു കാരണവശാലും മുകളിൽ കയറിയിട്ട് നിൽക്കരുത്. താഴേക്ക് ഇറങ്ങി വരാം. താഴേക്ക് ഇറങ്ങി വന്നിട്ട് ആ പുതിയ ആൾക്കാരാണെങ്കിൽ ആരാണെന്നുള്ള കാര്യം പരിചയപ്പെടുത്തുക. നമ്മളപ്പോൾ ഒരു ഷെഡ്യൂൾ ഒരു ഈ ഒരു സമയമാകുമ്പോഴൊക്കെ എപ്പോഴും ലൈവ് ഉണ്ടാവും. ഇതിപ്പോഴത്തെ ടൈം എത്രയാണെന്ന് ഞാൻ പറയാം. ഇപ്പോൾ ഒരിക്കൽ കൂടി ഏഴ് പത്ത്, ആറേ കാലിന് ഇടേണ്ട ലൈവ്, ആറേ കാലിന് ഇടേണ്ട ലൈവാണ് ഏഴ് പത്തിന് ഇപ്പോൾ ലൈവ് ഇട്ടേന്. നോക്കാം, ഇപ്പോൾ ഈ ഒരു സമയത്ത് നല്ല ആൾക്കാരുണ്ടെങ്കിൽ ഈ ഒരു ഏഴ് പത്തിൻ്റെ സമയത്ത് നമുക്ക് ലൈവ് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ കുറേ ആൾക്കാർ ഈ പറ്റിൻ്റെ ആൾക്കാരെല്ലാവരും ഈ ഒരു സമയത്ത് പറ്റിൻ്റെ ആൾക്കാരെല്ലാവരും ഈ ഒരു സമയത്ത് പറ്റിയെങ്കിൽ ഞാൻ ഈ ഒരു സമയം മുന്നോട്ട്.